Hi, Salt and Petals എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സോപ്പാണ് ഉണ്ടാക്കുന്നത്. സോപ്പ് എന്ന് പറയുമ്പോൾ ഒരു വെറൈറ്റി സോപ്പാണ്. സാധാരണ നമ്മളെ നീമ, മഞ്ഞൾ, ചെമ്പരത്തി അങ്ങനെയൊക്കെയാണ് സാധാരണ സോപ്പ് ഉണ്ടാക്കുന്നത് കാണുന്നത്, ക്യാരറ്റ് കുറേ വെജിറ്റബിൾസ് ഒക്കെ വെച്ച്. പക്ഷേ ഇത് സ്പെഷ്യലായിട്ടുള്ളൊരു സോപ്പാണ്. നമ്മുടെ താമരപ്പൂ, നമ്മുടെ മുറ്റത്തുണ്ടായ താമരപ്പൂ വെച്ചുള്ള ഒരു അടിപൊളി സോപ്പാണ്. സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യാനും മുഖത്തെ ചുളിവുകളൊക്കെ മാറാനും ഒക്കെ നല്ല ഒന്നാണ് ഈ താമരയുടെ പെറ്റൽസ്. അപ്പോൾ അത് വെച്ച് നമുക്ക് ഒരു അടിപൊളി സോപ്പ് ഉണ്ടാക്കാം. നമുക്ക് താമരയുടെ സോപ്പ് ഉണ്ടാക്കാൻ നമ്മൾ വെള്ളം ഉപയോഗിക്കുന്നില്ലേ, അതിന് നമുക്ക് കറ്റാർവാഴ ഉണ്ടെങ്കിൽ അതിൻ്റെ അത് ഉപയോഗിച്ച് നമുക്ക് വെള്ളത്തിന് പകരം കറ്റാർവാഴ ഉപയോഗിക്കാം. അഥവാ അല്ലെങ്കിൽ പിന്നെ റോസ് വാട്ടർ ഉണ്ടെങ്കിൽ റോസ് വാട്ടർ ഉപയോഗിക്കാം. കഴിവതും വെള്ളം നമ്മളിതിൽ ഉപയോഗിക്കാതിരിക്കുന്ന നല്ല സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോഴേ. സോ പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ഒത്തിരി എന്തുവാണെങ്കിലും അധികം ആകരുത്. നമ്മളെടുക്കുന്ന സോപ്പിൻ്റെ ബേസിന് ഒരു പത്ത് ശതമാനത്തോളം മാത്രമേ നമ്മൾ വെളിയിൽ നിന്നുള്ള സാധനങ്ങൾ ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പലരും പറയുന്നതൊക്കെ സോപ്പ് ഉണ്ടാക്കുമ്പോൾ മെൽറ്റായി പോകുന്നു. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത്, സോപ്പ് ഉണ്ടാക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടിയും കൂടാണ് ഞാൻ ഈ രീതിയിൽ പറഞ്ഞു തരുന്നത് കേട്ടോ. അധികം വെള്ളം ചേർക്കരുത്. നമുക്ക് ആദ്യം ഇതങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി പെറ്റൽസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. നമ്മൾ വേണ്ട പൂ ഇപ്പോൾ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ടേ. ഞാനിതിപ്പോൾ നമ്മുടെ ആവശ്യത്തിനാണ് ഇത് എടുക്കുന്നത്, ഇത് ഞാൻ കൊടുക്കുന്നില്ല, അതുകൊണ്ട് അധികമൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇത് നമ്മുടെ ആവശ്യത്തിനായതുകൊണ്ട് ഞാനിത് അരിച്ചെടുക്കുന്നില്ല, ഇങ്ങനെ തന്നെ അങ്ങ് ചേർക്കുവാണേ. സോപ്പ് കൊടുക്കാനല്ല വെളിയിൽ. അതുകൊണ്ട് നമ്മളിപ്പോൾ വെളിയിൽ കൊടുക്കുവാണെങ്കിൽ ഇത് ജ്യൂസ് എടുത്ത് വേണം നമ്മളെ ഉണ്ടാക്കാനേ. ഒന്ന് അരിച്ചെടുത്താൽ മതി അന്നേരം. കുറച്ചുള്ളത് കൊണ്ട് നല്ലപോലെ അരച്ചെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. തന്നെ നമുക്ക് കുറച്ച് പൂവേ ഉള്ളെങ്കിൽ റോസപ്പൂവും കൂടി ഇതിൻ്റെ കൂടെ വേണേൽ ആഡ് ചെയ്യാം കേട്ടോ. നമ്മുടെ പനിനീർ റോസ് ഏറ്റവും നല്ലത്.
നമ്മൾ ഈ സോപ്പ് ഉണ്ടാക്കി കുറച്ച് നാൾ, കുറച്ചേറെ നാൾ വെക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൽ പ്രിസർവേറ്റീവ് ചേർക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. അല്ലെങ്കിൽ അത് പെട്ടെന്ന് ചീത്തയായിപ്പോവും. നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് സോഡിയം ബെൻസോയേറ്റാണ്. ഇത് നമ്മൾ ഫുഡ് പ്രോഡക്ട്സിലും എല്ലാം യൂസ് ചെയ്യുന്നതാണ്. സേഫാണ്, വലിയ പേടിക്കേണ്ട കാര്യമില്ല. സേഫാണെന്ന് വെച്ചാൽ ഇതിൻ ഇതിൽ നമ്മൾ വൈറ്റമിൻ സി കണ്ടൻറ്റ് വരുന്ന എന്തെങ്കിലും ചേർത്താൽ അത് നമുക്ക് ഭയങ്കര ഹാംഫുള്ളാണ്. ക്യാൻസറസ് ആയിട്ടുള്ള എന്താ ബെൻസീൻ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. വൈറ്റമിൻ സി ഉള്ളതെന്ന് പറയുമ്പോൾ എന്താ, നമ്മുടെ നാരങ്ങ നീര് ഫോ ഫോർ എക്സാമ്പിൾ, അതൊക്കെ നമ്മളിതിൽ ചേർത്ത് കഴിഞ്ഞാൽ റിയാക്ഷൻ നടന്ന് ബെൻസീൻ എന്ന് പറയുന്ന ഒരു കെമിക്കൽ ഉണ്ടാകും. അത് നമുക്ക് ക്യാൻസർ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇത് യൂസ് ചെയ്യുമ്പം അങ്ങനത്തെ എന്താ ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക.
ആ ലെമൺ ഒന്നും എടുക്കാതിരുന്നാൽ മതി.
ലെമൺ ഒന്നും ഈ സോപ്പിൻ്റെ അകത്തോ ഫുഡിൻ്റെ അകത്തോ എടുക്കാതിരിക്കുക. ഇത് ഇട്ട് കഴിയുമ്പോൾ ഓറഞ്ച്
ലെമൺ, ഓറഞ്ച്, സിട്രിക്കായിട്ടുള്ള ഒരു സാധനം ഉപയോഗിക്കാതിരിക്കുക.
ഉപയോഗിക്കാതിരിക്കുക.
നമുക്കതേലെ ഇത് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. അടിച്ചു കൊടുത്താൽ മതി. നമ്മൾ സോഡിയം ബെൻസോയേറ്റെന്ന് പറഞ്ഞ് രണ്ടത്ര സാധനം മതി.
ഒരുപാടൊന്നും വേണ്ട, ഒരുപാടിട്ട് എന്തായാലും നമ്മുടെ ശരീരത്തിന് ദോഷമാണ്, കുറച്ച് മതി.
നമ്മൾ ജ്യൂസല്ലേ എടുത്തേക്കുന്ന, പൊടിയല്ലല്ലോ. നമ്മൾ ഉണങ്ങി പൊടിച്ച സാധനം ചേർക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. നമ്മളിത് നേരിട്ട് ഉപയോഗിക്കുന്നതായതുകൊണ്ട് ചേർത്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ സോപ്പിനൊരു ഒരു ഇത് വരും, വ്യത്യാസം വരും. നമുക്കറിയാം മണവും പിന്നെ ഒരു കളറും ഒക്കെ മാറുന്നതായിട്ടറിയാം.
ഇതാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ബേസ്, ഗ്ലിസറിൻ ബേസാണ്. നേരത്തെ ഞങ്ങൾ പല വീഡിയോസിലും പരിചയപ്പെടുത്തിയിട്ടുണ്ട് അത് എവിടെ നിന്നാണ് മേടിക്കുന്നത് അതെല്ലാം പറയുന്നത്. ഓൺലൈനിൽ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ പല ടൈപ്പ് കിട്ടും, ബാറായിട്ടുള്ളത് കിട്ടും, ക്യൂബ് കിട്ടും. ഇതിപ്പോൾ കുറച്ച് പൗഡർ, പൗഡറല്ല, ഈ ഒരു കണ്ടീഷനിലുള്ള ബേസാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇത് കുറച്ചുകൂടെ പെട്ടെന്ന് മെൽറ്റാവും. നമ്മളീ ബേസ് മെൽറ്റ് ചെയ്തെടുക്കുന്നത് ഡയറക്റ്റ് എന്താ ചൂടിലോട്ട് അടുപ്പിലോട്ട് വെക്കുകയല്ല ചെയ്യുന്നത്, ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴിയാണ് ചെയ്യുന്നത്. രണ്ട് ഇതുപോലൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിൻ്റെ മണ്ടയിലോട്ട് നമ്മൾ ഈ പാത്രം വെക്കും. എന്നിട്ട് പതിയെ പതിയെ അത് മെൽറ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇളക്കി കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, തന്നെ മെൽറ്റായി വന്നോളും, കരിഞ്ഞൊന്നും പോകത്തില്ല, പേടിക്കണ്ട. വെള്ളം ചൂടായി വരുന്നുണ്ട്.
നമുക്കിനി പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. തീ കുറച്ചിടണം.
നമ്മുടെ ബേസ് ഇപ്പം നല്ലപോലെ മെൽറ്റായിട്ടുണ്ട്. ആ ഫ്ലേക്ക് പോലെ ഇരുന്ന കണ്ടീഷൻ മാറി നല്ല കഞ്ഞിവെള്ളം കണക്കായിട്ടിരിപ്പുണ്ട്.
നമുക്ക്
നമുക്കിനി ഇതിലേക്ക് നമ്മുടെ താമരപ്പൂ അരച്ചത് ചേർത്ത് കൊടുക്കാം.
കളറ് മാറുന്ന കണ്ടോ, ഗ്രീൻ.
നമ്മൾ താമരപ്പൂവിൻ്റെ ഒരു റോസ് കളർ അല്ലെങ്കിൽ പർപ്പിൾ കളറൊക്കെയാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ സംഭവം പച്ച കളറായി നമ്മളെ ഞെട്ടിച്ചുകൊണ്ട്. ഇനി ഇതിൽ കളറൊന്നും പ്രത്യേകിച്ച് ചേർക്കണ്ട, ഈ കളർ തന്നെയാണ് നല്ലത്.
ചേർക്കണ്ട.
നമ്മളിനി വേറെ എന്തെങ്കിലും കളർ ആഡ് ചെയ്താൽ ഭയങ്കര ഡാർക്കായിട്ടുള്ള സോപ്പായിരിക്കും കിട്ടുന്നത്.
റിയാക്ഷനാണ് നടക്കുന്നത്, കെമിക്കലിൻ്റെ കെമിക്കൽ റിയാക്ഷൻ്റെ ആയിരിക്കും. നല്ലപോലെ ഇത് ഇതിൻ്റെ അകത്ത് നല്ലപോലെ ഒന്ന് ചൂടായി വരണം കേട്ടോ. ആ പച്ച ഇതൊക്കെ ഒന്ന് മാറണം, അല്ലെങ്കിൽ സോപ്പ് പെട്ടെന്ന് ചീത്തയായി പോവും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ട് മൂന്ന് മിനിറ്റ് ഇത് ഒഴിച്ച് കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ നല്ലപോലെ ഇളക്കി കൊടുക്കണം.
ഒരു പച്ച മണം വരുന്നുണ്ട്. ഇത്ര നേരം ബേസിൻ്റെ മണമായിരുന്നു, ഇപ്പം ഒരു ആ താമരപ്പൂ ഇട്ടപ്പോൾ അതിൻ്റെ ഒരു പച്ച മണം വരുന്നുണ്ട്.
കണ്ടോ, കണ്ടോ, നമുക്കിനി അത് ചേർക്കാനുള്ള ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാവേ. ഗ്ലിസറിൻ്റെ ഒക്കെ ഉപയോഗം പ്രത്യേകിച്ച് ഞാൻ പറയണമെന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഗ്ലിസറിൻ ബേസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, എന്നാലും ഗ്ലിസറിനോടൊക്കെ ചേർക്കും ഞങ്ങളുണ്ടാക്കുന്നുണ്ട്. അതുപോലെ വെളിച്ചെണ്ണയൊന്നും ഇതിനകത്ത് ചേർക്കണമെന്നില്ലെന്നാണ് പലരും പറയുന്നത്. പക്ഷെ ഞാനിതെല്ലാം ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ ഒരുപോലെ ചേർത്ത് തന്നെയാണ് ഉണ്ടാക്കുന്നത്. മനസ്സിനൊരു തൃപ്തിയില്ല അതിൽ അല്ലാതെ ഇതുണ്ടാക്കിയിട്ട്. സാധാരണ സോപ്പ് ഉണ്ടാക്കുമ്പോൾ ഈ ഓയിൽ ചേർക്കുന്നതായതുകൊണ്ട് എനിക്ക് മനസ്സിനൊരു തൃപ്തിയില്ല. അതുകൊണ്ട് ഞാൻ ഈ ഓയിലൊക്കെ ചേർത്ത് തന്നെയാണ് സോപ്പ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അതുപോലെ വൈറ്റമിൻ ഇ ഇതിൻ്റെ ടാബ്ലറ്റ് കിട്ടും. ഇത് നമുക്കിങ്ങനെ ഓൺലൈനിൽ വാങ്ങാൻ കിട്ടുമേ. അഞ്ചാറ് ഡ്രോപ്സ് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ടീ ട്രീ ഓയിൽ എന്ന് പറഞ്ഞൊരു ഓയിലുണ്ട്. ഇത് പിമ്പിൾസൊക്കെ മാറാൻ നല്ല, അതുപോലെ തലയിലെ ഡാൻഡ്രഫ് മാറാനും നല്ലതാണ് കേട്ടോ.
പിമ്പിൾസിന് വളരെ നല്ലതാണ് കേട്ടോ, അനുഭവത്തിൽ നിന്ന് പറയുന്നതാ. പെട്ടെന്ന് മാറും നമ്മളിത് യൂസ് ചെയ്താൽ കേട്ടോ. നമ്മളിപ്പം ഫേസ് പാക്കൊക്കെ യൂസ് ചെയ്യുമ്പം ഞാനാണെങ്കിൽ എന്താ നമ്മുടെ ജീരകം ഉണ്ടല്ലോ, അത് യൂസ് ചെയ്തായിരുന്നു പിമ്പിൾസ് മാറാനായിട്ട്. അതിൻ്റെ കൂടി ഇതുകൂടെ ചേർത്തപ്പോൾ അത് നല്ല എഫക്റ്റീവായിരുന്നു, പെട്ടെന്ന് തന്നെ ക്ലിയർ ആയി കിട്ടി.
എന്താ സാധനം ഇതാണ്, ഓൺലൈനിൽ നിന്ന് കിട്ടും. ഇനി നമ്മൾ സ്മെല്ലാണ് അവസാനം ഒഴിച്ചു കൊടുക്കുന്ന. സ്മെല്ല് ഒഴിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, തീ ഓഫ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാവൂ, അല്ലെങ്കിൽ നമ്മുടെ മണം അങ്ങ് പോകും. സോപ്പ് എടുക്കുന്നുണ്ട് മണം കാണത്തില്ല, അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. നല്ല കട്ടയായി തുടങ്ങി കേട്ടോ. ഇവിടെ നല്ല കാറ്റാണ്. ഞങ്ങൾ വെളിയിൽ നിന്നാണ് സോപ്പ് ഉണ്ടാക്കുന്നത്. കണ്ടോ, ഇത് കണ്ടോ ഞങ്ങളുടെ വ്യൂ ഒന്ന് കാണിക്കാം. നല്ല രസമാണ് നോക്കി, ഗ്രീനറിയാ.
ആറാണ് താഴെ.
ആറുണ്ട് താഴെ. ഇനി ഞാൻ റോസിൻ്റെ എസൻഷ്യൽ ഓയിലാണ് ഒഴിക്കുന്നത്.
താമരയ്ക്ക് പ്രത്യേകിച്ച് മണമൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് റോസപ്പൂവിനെ ആശ്രയിക്കാം.
എസൻഷ്യൽ ഓയിലൊക്കെ ഇഷ്ടം പോലെ ഓൺലൈനിൽ നിന്ന് നമുക്ക് വാങ്ങാൻ കിട്ടും. റോസ്മേരി, റോസ്, പിയേഴ്സ്, മുല്ല, മുല്ല ജാസ്മീന്
ബേസ് കുറച്ച് തണുത്തിട്ടാണ് ഇത് ഒഴിച്ചത്. നമ്മൾ അപ്പോൾ തന്നെ ഒഴിച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നീരാവി, കുറച്ച് നീരാവി വരുമല്ലോ, അതിൻ്റെ കൂടെ ഈ എസൻഷ്യൽ ഓയിലിൻ്റെ മണമെല്ലാം അങ്ങ് വാപ്പറേറ്റ് ആയിപ്പോവും. പിന്നെ സോപ്പിന് മണമൊന്നും കാണത്തില്ല.
ഓയിൽ. ഇതിപ്പോൾ ഒലിവ് ഓയിലാണ് ഞാൻ ഒഴിക്കുന്നത്. കണ്ടോ,
ഒലിവ് ഓയിൽ ഇപ്പോൾ എത്ര എം എൽ ആണ് ഒഴിച്ചത്?
ഞാൻ ഈ അടപ്പിന് നമ്മൾ സോപ്പിൻ്റെ ഇത് എടുക്കുന്നതിനനുസരിച്ചുകൊണ്ട് കാണത്തില്ല. ഇവിടെ ഒഴിച്ച് കാണുമില്ല.
ആ ആ സെവൻ പോയിൻറ്റ് ഫൈവ്.
ആ ഒത്തിരി അങ്ങ് ഓവറായിട്ട് എണ്ണ ഒഴിക്കുകയും ചെയ്തു. ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ കയ്യെ പറ്റി പറ്റിയിരിക്കും നമ്മൾ സോപ്പ് എടുക്കുമ്പോൾ.
ആ
അങ്ങനെ എനിക്ക് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് അതും ശ്രദ്ധിച്ച് വേണം ഒഴിക്കാനേ.
ആദ്യമൊന്നും ചെയ്യുമ്പോൾ ശരിയാകത്തില്ല, പിന്നെ പിന്നെ നമ്മളതിൻ്റെ ഓരോന്നും എത്ര അളവിൽ ചേർക്കണമെന്ന് മനസ്സിലാകത്തുള്ളൂ.
ആ ആദ്യം ചെയ്യുമ്പോൾ ആർക്കും മനസ്സിലാവും. കുറേ ചെയ്ത് ചെയ്ത് വരുമ്പോൾ കറക്റ്റാവും. നമുക്കിനി ചൂടോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ കൊടുക്കാനൊന്നും അല്ലാത്തതുകൊണ്ട് ഈ പതയൊന്നും മാറ്റുന്നില്ല, ഇങ്ങനെ തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കുവാന്നേ. അല്ല നമ്മൾ കൊടുക്കുവാണെങ്കിൽ പതയൊക്കെ ഒന്ന് മാറ്റി ഒഴിക്കാമെങ്കിൽ നല്ലതാണ്. വിൽക്കാനാണെങ്കിലേ രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ഇതെല്ലാം സെറ്റായി കിട്ടും. നമ്മളിപ്പോൾ താമരപ്പൂ വാങ്ങിച്ച് സോപ്പൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു സോപ്പിനുണ്ട് ഒരു മോൾഡൂടെ എടുത്തുകൊണ്ട് വരണം.
നമുക്ക് വേണ്ട ഇതിപ്പം ഒൻപത് സോപ്പ് കിട്ടിയിട്ടുണ്ട്. ഒരു കിലോ ബേസ് എടുക്കുമ്പോൾ സാധാരണ ഒമ്പത് സോപ്പാണ് കിട്ടുന്നത്. പിന്നെ കുറച്ച് വേണ്ട ഈ പാത്രത്തെ പറ്റി അങ്ങ് പോവും.
അതിൻ്റെ പോവും കണ്ടോ, ഇങ്ങനെ അങ്ങ് പോകും. നല്ല നല്ല സോപ്പ് അത് കണ്ടോ. ഇതൊക്കെ
പത കൂടുതലുള്ള ബേസാണ് ഇങ്ങനെ എപ്പോഴും പറ്റുന്നത്. കുറേ ഇങ്ങനെ തവിയിലും പാത്രത്തിലെല്ലാം പറ്റി പിടിച്ചങ്ങ് പോവും.
ഞാനിത് വാഷ് ബേസിനൊക്കെ കഴുകാൻ ഉപയോഗിക്കും കേട്ടോ. ഇത് കളയത്തില്ലേ, ഞാനെടുത്ത് വെച്ചേക്കും ഇങ്ങനെ. നമ്മൾ പാത്രമൊക്കെ കഴുകി കഴിയുന്നുണ്ടേ പിന്നെ അത് കഴുകാൻ വേണ്ടി ഞാൻ ഇത് ഉപയോഗിക്കും.
ഇതിനിയും ഒന്ന് രണ്ട് മണിക്കൂർ സെറ്റ് ആകാൻ വേണ്ടി വെച്ചേക്കാം. അതെങ്കിൽ നമുക്കിതിന്ന് ഇളക്കിയെടുത്താൽ മതി പതുക്കെ.
നമ്മുടെ സോപ്പ് സെറ്റായിട്ടുണ്ട്. മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി മോൾഡിൽ നിന്ന് അതൊന്ന് എടുത്ത് നോക്കാം. ഈ കളറാണ് സോപ്പിൻ്റേത്, പച്ചയവല്ല. നമ്മുടെ സോ താമരപ്പൂ സോപ്പ് ഉണ്ടാക്കിയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനും ബാക്കിയുള്ളവർക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ഞങ്ങൾക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം. ഇനി അടുത്ത വീഡിയോ കാണാം. ഓക്കേ.